തിരുഹൃദയത്തിൻ ദാസൻ, തിരുസഭതൻ പ്രിയപുത്രൻ, കദളിക്കാട്ടിലച്ചൻ നല്ലൊരു സമറായൻ.
ഈശോയുടെ തിരുഹൃദയത്തിന് സ്തുതി. രക്ഷിക്കപ്പെടുന്നവരുടെ ഇടയിലും ശിക്ഷിക്കപ്പെടുന്നവരുടെ ഇടയിലും ഞങ്ങൾ ദൈവത്തിന് ക്രിസ്തുവിന്റെ പരിമളമാണ്. പൗലോസ് ശ്ലീഹ കൊറിന്തോസിലെ സഭയ്ക്കെഴുതിയ രണ്ടാം ലേഖനം രണ്ടാം അധ്യായം 15-ാം വാക്യം. കുരിശിൽ പിളർക്കപ്പെട്ട തിരുഹൃദയത്തിൽ നിന്നും ഒഴുകിയിറങ്ങിയ സ്നേഹതൈലത്താൽ ജീവിതത്തെ തേജോമയമാക്കിയ ധന്യൻ മത്തായിയച്ചൻ തന്റെ സാന്നിധ്യത്തിലൂടെ, ദയാമസൃണമായ വാക്കുകളിലൂടെ, സ്നേഹപൂർണമായ ഉപദേശങ്ങളിലൂടെ, ശാന്തവും സൗമ്യവുമായ ഇടപെടലുകളിലൂടെ, പരിഹാരപൂർണമായ പ്രാർത്ഥനകളിലൂടെ, ഔദാര്യം നിറഞ്ഞ ദാനധർമ്മങ്ങളിലൂടെ കാലഘട്ടത്തിന്റെ ആവശ്യങ്ങളോട് ക്രിയാത്മകമായി സഹകരിച്ചു. ഫലമോ, ഒരു വലിയ ജനവിഭാഗം മുഴുവൻ ക്രിസ്തുവാകുന്ന പരിമളദ്രവ്യത്താൽ ലേപനം ചെയ്യപ്പെട്ടു. ഇത് നന്ദിയുടെ നിമിഷമാകട്ടെ. ആ ധന്യജീവിതത്തിന് മുൻപിൽ കൃതജ്ഞതയുടെ നിറപുഷ്പങ്ങൾ നിവേദിക്കാം. തിരുഹൃദയ സ്നേഹത്തിന്റെ പരിമളം കണ്ടുമുട്ടിയ എല്ലാവരിലേക്കും പ്രസരിപ്പിച്ച ആ പുണ്യപിതാവിനെ പോലെ നമുക്കും നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ ക്രിസ്തുവിന്റെ പരിമളമാകാം. ആമേൻ.